അപ്പോൾ ഇതാണ് നമ്മുടെ Pazhani റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കില്ല നിങ്ങൾ ഇനി ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ. ഒരുപാട് മാറ്റങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നുണ്ട്. പിൽഗ്രിം സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ, ഒരു ടെമ്പിൾ, പ്രധാനപ്പെട്ട ടെമ്പിളിലേക്കുള്ള സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഈ സർക്കാർ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. ഫുഡ് കോർട്ട് കാര്യങ്ങൾ, വെയിറ്റിംഗ് റൂം, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സ്റ്റേഷനിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെയൊക്കെ പണികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നേയൊക്കെ ഞാൻ പോയ സമയത്ത് ഫുഡ് കോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് പ്രധാനമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് പഴനിയിൽ നമുക്ക് എങ്ങനെ പഴനിയിൽ നമുക്ക് എങ്ങനെ റൂം എടുക്കാം, അപ്പോൾ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഇതാ അവിടെ നിങ്ങൾക്ക് കാണാം, ഫുഡ് കോർട്ടിൻ്റെ ഒക്കെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് കവാടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പകുതിയൊക്കെ എടുപ്പൊക്കെ പൂർത്തിയായിട്ടുണ്ട്, ഇനി ബാക്കിയൊക്കെ പൂർത്തിയാവും. അപ്പോൾ അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ദണ്ഡപാണി കോട്ടേജിലാണ്. ഗവൺമെൻറ്റിൻ്റെ തന്നെ Pazhani ദേവസ്വം ബോർഡിൻ്റെ കോട്ടേജാണ്. അപ്പോൾ ഇവിടത്തേക്ക് നമുക്ക് വരാൻ നമുക്ക് നൂറ്റമ്പത് രൂപയാണ് ഓട്ടോക്കായത്. നമുക്ക് ഷെയർ ഓട്ടോ ആയിട്ട് ഒരു ഓട്ടോയിൽ തന്നെ എട്ടാളെ ഒമ്പതാളെയൊക്കെ കൊള്ളിച്ചിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ദണ്ഡപാണി കോട്ടേജിൻ്റെ ദണ്ഡപാണി നിലയത്തിൻ്റെ മുന്നിൽ വരെ എത്താൻ. അപ്പോൾ നമ്മൾ അവിടുന്ന് നമുക്ക് നേരെ ദണ്ഡപാണി കോട്ടേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കോട്ടേജുകളുണ്ട്. അതായത് ഇത് ഒരു മൊത്തം ഗവൺമെൻറ്റിൻ്റെ ദേവസ്വത്തിൻ്റെ റൂമുകൾക്കൊക്കെ പറയുന്ന പേരാണ് ദണ്ഡപാണി കോട്ടേജ്. അവിടെ തന്നെ കാർത്തികേയൻ ഇല്ലം, ഷൺമുഖൻ ഇല്ലം, വേലവൻ കോട്ടേജ്, കുറിഞ്ഞി ഇല്ലമേൻ കോട്ടേജ്, കതിർവേലകം കോട്ടേജ്, അങ്ങനെ കുറേ തരത്തിൽ നമുക്ക് അവിടെ കോട്ടേജുകളായും ഇല്ലങ്ങളായിട്ടുമുണ്ട്. അതിന് ഓരോന്നിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ നമുക്ക് തമിഴിൽ മുരുകൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, Pazhani Murugan എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് അവിടെ ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ബോർഡ്. അതിൽ നമ്മുടെ ഇവിടെ ദണ്ഡപാണി നിലയത്തിലുള്ള സർവ്വ കോട്ടേജുകളുടെയും റൂമിൻ്റെയും പ്രൈസും അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ നമുക്ക് റൂമിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ ബുക്കിംഗ് പോയിന്റ്. അവിടെ നമുക്ക് നമ്മുടെ ആധാറും, അതായത് എല്ലാവരുടെയും ആധാറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ബുക്ക് ചെയ്യാൻ പോകുന്ന ഏതെങ്കിലും രണ്ടാൾ ആധാറും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കൊടുക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ റൂം കിട്ടിയത് കാർത്തികേയൻ ഇല്ലം അഥവാ കാർത്തികേയൻ വിടുതി എന്ന് പറഞ്ഞ കോട്ടേജിലാണ്. അവിടെ നമുക്ക് ഏകദേശം എൺപത്തിനാല് റൂമുകൾ അവിടെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം. നമുക്ക് ഓരോ ഇല്ലത്തിൻ്റെയും അല്ലെ ഓരോ കോട്ടേജിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ കാണാം. നമുക്ക് നമ്മുടെ കാർത്തികേയൻ ഇല്ലത്തിന് മുന്നൂറ് രൂപയാണ് റൂമിന് വരുന്നത്. മുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ രണ്ട് പേരടങ്ങുന്ന റൂമിനാണ് മുന്നൂറ് രൂപ. അതായത് ആ റൂമിൽ മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേര് താമസിക്കാം.
അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഇപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് ചില സമയം നിങ്ങൾ തിരക്കുള്ള സമയത്താണ് പോയെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബുക്കിംഗ് ഒന്നും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ഇല്ല എന്നുള്ളതാണ് പഴനിയിലെ ഏറ്റവും വലിയ പോരായ്മ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, നമുക്ക് നേരിട്ട് അവിടെ ചെന്നിട്ടേ ബുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരുടെയും കൊടുക്കുന്ന പോലെ നമ്മുടെ ആധാർ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മൾ അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഒരു എമൗണ്ട് അവിടെ പേ ചെയ്യണം കേട്ടോ. നമ്മൾ റൂമിന് മുന്നൂറ് രൂപയാണെങ്കിലും അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഒരു മുന്നൂറ് രൂപയും കൂടി നമുക്ക് അവിടെ പേ ചെയ്യണം. അതായത് ഓരോ റൂമിന് അഡ്വാൻസ് ആയിട്ട് മുന്നൂറ് രൂപ റൂമിനാണെങ്കിൽ എക്സ്ട്രാ ഒരു മുന്നൂറ് കൂടി പേ ചെയ്യണം. നിങ്ങൾക്കവിടെ ആയിരം രൂപ തൊട്ടിട്ട് എ സി റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓരോ കോട്ടേജിൻ്റെ ക്വാളിറ്റിയും ഓരോ കോട്ടേജിൻ്റെ പ്രൈസും വ്യത്യാസമാണ്. മുന്നൂറ് രൂപ തൊട്ടിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് നമുക്ക് ഇവിടെ ദണ്ഡ dhandapani nilayatile റൂമിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനും ഓരോ കോട്ടേജിനും ഓരോ പ്രൈസാണ്. അതിനനുസരിച്ച് കോട്ടേജിൻ്റെ ക്വാളിറ്റിയും ഇല്ലത്തിൻ്റെ ക്വാളിറ്റിയും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതാണ് പ്രൈസിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. നമുക്ക് പഴനിയിൽ ഉത്സവ സീസണിൽ ദേവസ്വത്തിൻ്റെ റൂം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കാനൊന്നുമില്ല. പുറത്ത് ഇഷ്ടംമാതിരി പ്രൈവറ്റ് റൂമുണ്ട്. അഞ്ഞൂറ് രൂപ തൊട്ടിട്ട് നമുക്ക് പ്രൈവറ്റ് റൂംസ് അവൈലബിൾ ആണ്. പക്ഷേ അതും ഈ ഉത്സവ സീസണിൽ നേരത്തെ തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ട് കുറച്ച് നേരത്തെ പോയിട്ട് ബുക്കൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഓൺലൈൻ ബുക്കിംഗ് ഇല്ലാത്തതാണ്. എന്നിട്ട് നമുക്കിപ്പോൾ കാർത്തികേയൻ ഇല്ലത്തിൽ നമ്മൾ ബുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് റൂമിൻ്റെ കീയൊക്കെ കിട്ടി നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു കുട്ടികളടക്കം ഒരു പത്തിരുപത് ആളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഞാൻ ഇനിയിപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് ആ മേലെ കാണുന്ന അതാണ് നമ്മുടെ pazhanimala മുരുകൻ്റെ സ്ഥാനം, നമ്മുടെ pazhanimala murugan ദേവസ്ഥാനം. ശരിക്കും പറഞ്ഞാൽ Pazhani ടെമ്പിളിൻ്റെ പേര് Palani Murugan ടെമ്പിൾ എന്ന് മാത്രമല്ല മുരളി, അത് ശരി തന്നെയാണ്. പക്ഷേങ്കിൽ ശരിയായ പേരെന്ന് പറഞ്ഞാൽ അരുൾമിഗു ദണ്ഡയുധപാണി സ്വാമി ടെമ്പിൾ എന്നാണ്. നമ്മൾ സ്ഥലപ്പേര് കൂട്ടിയിട്ട് Pazhani ടെമ്പിൾ Pazhani ടെമ്പിൾ എന്ന് പറയുന്നതാണ്. അരുൾമിഗു ദണ്ഡയുധപാണി സ്വാമി ടെമ്പിൾ എന്നാണ് ശരിയായ പേര്. ദേവസ്വം ബോർഡിൻ്റെ ഒക്കെ രേഖകളിൽ അതാണ് പേര്. ഒരുപാട് ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യയിലുള്ള ക്ഷേത്രമാണ് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ചാവിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അച്ഛനമ്മ, മാമി, മുത്തമ്മ, അവരുടെ കുടുംബം എല്ലാവരും കൂടി നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടി നേരെ റൂമിലേക്കാണ് പോയത്. നമുക്ക് ടോട്ടൽ അഞ്ച് റൂം എടുത്തത് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ആയത്. ഒരു റൂമിന് മുന്നൂറ് രൂപയാണ് ആയത്. അപ്പോൾ ആ മുന്നൂറ് രൂപ ഒരു റൂമിനുള്ളത് നമ്മൾ ഓരോ റൂം വെച്ചിട്ട് മുന്നൂറ് രൂപ നമ്മൾ എക്സ്ട്രാ അവിടെ പേയ്മെൻറ്റ് അടക്കണം. നമ്മൾ വെക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്കായി മുന്നൂറ് രൂപ, അതായത് ടോട്ടൽ നമ്മൾ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് പ്ലസ് ആയിരത്തി അഞ്ഞൂറ് രൂപ അടച്ചതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് വെക്കേറ്റ് ചെയ്യുമ്പോൾ തിരിച്ചു തരുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ ഏത് ആയിരത്തിൻ്റെ റൂം എടുത്താലും രണ്ടായിരത്തിൻ്റെ റൂം എടുത്താലും നമ്മൾ അതേപോലെ പേ റൂമിൻ്റെ പേയ്മെൻറ്റ് കൂടാതെ ഈ പൈസയും കൂടി അടക്കണം. അതാണ് അവിടുത്തെ രീതി. ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം ഒരു ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ റൂമിന് വേണ്ട എല്ലാ വൃത്തിയുണ്ട്. നമുക്കവിടെ ലഗേജ് വെക്കേണ്ട ഒരു ബോക്സ് പോലത്തെ ഒരു സംഭവമുണ്ട്. വലിയൊരു കണ്ണാടിയുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ രണ്ട് ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും തുറക്കാറില്ല. പിന്നെ രണ്ട് കട്ടിൽ, ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് വന്നിരുന്നത്. നമുക്കൊരു ബക്കറ്റ് ഉണ്ട്, നമുക്ക് രണ്ട് മഗ്ഗും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതുപോലെ തന്നെ ചൂടുവെള്ളമൊക്കെ നമുക്ക് ലഭിക്കും. ടോയ്ലറ്റിലും ഒരു കണ്ണാടിയുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ആയിരുന്നു. എല്ലാം അത്യാവശ്യം ഒരു നമ്മുടെ ഒരു ടെമ്പിളിൻ്റെ പരിസരത്തുള്ള ഒരു റൂമിന് വേണ്ട എല്ലാ വൃത്തിയുണ്ട്. അതും ദേവസ്വം ബോർഡിൻ്റെ പ്രൈവറ്റ് ഒക്കെ ആണെങ്കിൽ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് ലഭിക്കാവുന്നതിന് ഏറ്റവും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ റൂമിൻ്റെയും വൃത്തിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രൈസിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുകയെ. അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ച ബില്ല്. നമ്മൾ ഓൾറെഡി പറഞ്ഞു മുന്നൂറ് രൂപയാണ് നമ്മുടെ റൂമിനായത്. പക്ഷേ നമ്മൾ പതിനഞ്ച് ആളുകൊണ്ട് ഓരോ റൂമിലും ഒരാൾ വെച്ചിട്ട് നാനൂറ്റി അമ്പത് രൂപക്കാണ് നമുക്ക് റൂം കിട്ടിയത്. അതായത് മുന്നൂറ് രൂപ മൂന്നാൾക്ക് നാനൂറ്റി അമ്പത് രൂപ, ഒരാൾക്ക് നൂറ്റി അമ്പത് വെച്ചിട്ട് നാനൂറ്റി അമ്പത് രൂപ.
പക്ഷേ റൂമിന് എക്സ്ട്രാ അഡ്വാൻസ് കൊടുക്കേണ്ട ഒരു ഒരു റൂമിൻ്റെ മുന്നൂറ് രൂപ മാത്രമാണ്.
അങ്ങനെയാണ് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തത്. ഇപ്പോൾ ഞാനിനി അമ്പലത്തിൽ പോയത് നമ്മുടെ ഈ ഔട്ട്ഫിറ്റിലാണ്, ഒരു ഷർട്ടും മുണ്ടും ഇട്ടിട്ടാണ് പോയത്. അമ്പലത്തിൽ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടേ ഉള്ളൂ. നമുക്ക് മൊബൈലും കാര്യങ്ങളൊന്നും ഇനി പഴനിമല ടെമ്പിളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്ക് മേലെ പോയിട്ട് മുരുകൻ്റെ സന്നിധാനത്തു നിന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും ഇനി നടക്കത്തില്ല. അത് പഴനിയിൽ ബാൻ ചെയ്തിട്ടുണ്ട്. മൊബൈലും കാര്യങ്ങളൊന്നും ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. രാത്രി പോയ സമയത്ത് നല്ല ദർശനം കിട്ടി. രഥം വലിയും ഭഗവാനെ അടുത്ത് കണ്ട് തൊഴാനും ഒക്കെ സാധിച്ചു. നല്ലൊരു ദർശനമായിരുന്നു.